പക്ഷെ ഇന്ന് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് അവനില്ല. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ത് ചെയ്തു? നിർത്തിപ്പോയി. അവൻ്റെ നമ്പറോ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്പറൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല. അങ്ങനെ അവനാകെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. ഇന്ന് ഞാൻ ചെറിയൊരു അവയർനെസ് വീഡിയോ, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇന്നിപ്പോൾ ഒരാൾ വിളിച്ചു, ഒരു സ്റ്റുഡൻറ്റ് വിളിച്ചതാണ്. അപ്പോൾ അവരുടെ പ്രശ്നം എന്താ വെച്ചാൽ അവനക്ക് പുറത്ത് പോയി പഠിക്കണം, സ്റ്റഡി അബ്രോഡ് ചെയ്യണം എന്നുള്ളതാണ് അവൻ്റെ ആവശ്യം. അപ്പോൾ സ്റ്റഡി അബ്രോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന് ഡിസ്റ്റൻസായി ഡിഗ്രി ചെയ്തത് ഭാരതിയാർ യൂണിവേഴ്സിറ്റീൻ്റെ ഡിഗ്രി ചെയ്തത്. പക്ഷെ അതൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ത്രൂ ആണ് ചെയ്തത്. പക്ഷെ ഇന്ന് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് അവനില്ല. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ത് ചെയ്തു? നിർത്തിപ്പോയി. അവൻ്റെ നമ്പറോ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്പറൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ അവന് എൽ ഒ ആർ അതേപോലെ എം ഒ ഐ എന്ന് പറഞ്ഞ രണ്ട് സർട്ടിഫിക്കറ്റ് എന്ത് വേണം, പുറത്തേക്ക് പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി വേണം. അത് ശരിക്കും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. കാരണം ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ത്രൂ ആണ് അവൻ പഠിച്ചത്. ഒന്ന് എൽ ഒ ആർ എന്ന് പറഞ്ഞാൽ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷനും ഒന്ന് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ സർട്ടിഫിക്കറ്റും. ഇത് രണ്ടും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് കൊടുക്കാമായിരുന്നു. പക്ഷേ അവനാകെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, എജുതാലിമിനെ പോലത്തെ സ്ഥാപനം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സ്കിൽ ഷോർ, ഫിൻതലിം, എഡ്ഹോപ്പ്, നമ്മളുടെ ഏത് സ്ഥാപനങ്ങൾ സെലക്ട് ചെയ്യണം, അത് അതിൻ്റെ കൃത്യമായ എൽ എൽ പി കാര്യങ്ങളൊക്കെ വെച്ച് അത്യാവശ്യം സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആയിട്ട് അഞ്ച് വർഷത്തോളമായിട്ട് നിൽക്കുന്നതാണ്. ലോങ് ടേം വിഷൻ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ വെച്ചും കൊണ്ട് നിൽക്കുക. ഇത്ര നല്ലൊരു സ്ഥാപനത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ചേരാൻ എപ്പോഴും ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടാകും. ചിലർ കുറഞ്ഞ ഫീസിന് കുറഞ്ഞ സമയം അവർ നടത്തുള്ളൂ. നിങ്ങൾ ഫീസിൻ്റെ ലാഭം കാരണം എന്ത് ചെയ്യും, അവിടെ ജോയിൻ ചെയ്യും. പക്ഷേ ഒരു രണ്ട് വർഷം ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ആ സ്ഥാപനം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാവരും എന്ത് ചെയ്യണം, ഒന്ന് ഉറപ്പ് വരുത്തണം. ഫീസ് കൂടി എന്നുള്ളതൊന്നും ആവരുത് ഒരു സ്ഥാപനത്തിൻ്റെ ഒഴിവാക്കേണ്ട മാനദണ്ഡം. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് പഠിച്ചിട്ട് എല്ലാവരും അഡ്മിഷൻ എടുക്കുക.